നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ഞാൻ പറഞ്ഞു തുടങ്ങിയ സമയം മുതൽക്കേ ഒരു കാര്യം വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞിരുന്നു. അതായത് ഇവിടെ ഹമാസ് നടത്തിയ ഇടപെടൽ ഫലസ്തീൻ അനുഭവിക്കുന്ന വിഷയങ്ങൾ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഹമാസിന്റെ വിജയം തന്നെയാണ്. ഇപ്പോഴും ഹമാസ് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗസയിൽ ബെഞ്ചമിൻ നെതന്യാഹു ഭരണം നടത്തും, അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അമേരിക്കൻ കമ്പനികളുമായി കരാർ ഒപ്പിട്ട് അമേരിക്കൻ കമ്പനികളെ ഗസയിലേക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കൊക്കെ തിരിച്ചടിയായി വീണ്ടും ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുന്നു. ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെയും ഹമാസ് നേതാവ് മുഹമ്മദ് തൈഫിനെതിരെയുമൊക്കെ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ അറസ്റ്റ് വാറണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഭീഷണിയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന് ആ വെല്ലുവിളി മറികടക്കാൻ കഴിയുമെന്ന് ഇപ്പോൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ അംഗരാജ്യങ്ങളായിട്ടുള്ള 120ഓളം രാജ്യങ്ങൾ നെതന്യാഹുവിനെ എപ്പോൾ കണ്ടാലും പൊക്കും എന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. കോടതി കർശനമായിട്ടുള്ള നിർദ്ദേശം ഇവിടെ ഈ 120 അംഗരാജ്യങ്ങൾക്ക് കൊടുത്തിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഗസയിൽ കൂട്ടക്കുരുതി നടത്തിയിട്ടില്ല, വംശഹത്യ നടത്തിയിട്ടില്ല, ആരെയും ഭക്ഷണം കൊടുക്കാതെ കൊന്നിട്ടില്ല, ഉപരോധം ഏർപ്പെടുത്തിയിട്ടില്ല, സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇസ്രായേൽ നടത്തിയത് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇതേ ഒരു കാര്യം തന്നെയാണ് അമേരിക്കയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർ നടത്തുന്ന ശ്രമങ്ങൾക്ക് തുടർച്ചയായി തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ ഒരു നിരീക്ഷണം അനുസരിച്ച് ഗസയിൽ കൂട്ടക്കുരുതികൾ നടന്നിട്ടുണ്ട്, വംശഹത്യ നടന്നിട്ടുണ്ട്, നിരപരാധികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഏകദേശം 50,000-ത്തോളം വരുന്ന ആളുകളെ ഗസയിൽ കൊന്നുകളഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കിട്ടാതെ മരിച്ച ആളുകൾ വേറെയുണ്ട്, അതുപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയിട്ടുള്ള ആളുകൾ വേറെയുണ്ട്. ഏത് നിമിഷവും മരിച്ചു പോയേക്കും എന്ന ഒരു അവസ്ഥ, അത്തരത്തിലൊരു അവസ്ഥയെ അഭിമുഖീകരിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഇപ്പോഴും ആ കൂട്ടക്കുരുതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടത്തിയ വ്യോമാക്രമണത്തിൽ 60ഓളം വരുന്ന ആളുകൾ ഗസയിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഇന്ന് പുറത്തു വരികയാണ്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും യോവ് ഗാലന്റിനെയും ഇവിടെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വിധി തന്നെയാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അമേരിക്ക പറയുന്നത് ഇവിടെ ഇസ്രായേൽ സ്വയം രക്ഷയ്ക്ക് വേണ്ടി നടത്തിയ പോരാട്ടമാണെന്നാണ്. എന്തായാലും ഇത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി നടത്തിയ പോരാട്ടമല്ല എന്നുള്ളത് ലോകത്തിന് മനസ്സിലായിട്ടുണ്ട്, കോടതികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അവസാനം ഇവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പോലും അക്കാര്യം വ്യക്തമായി എന്നുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഗസയിൽ നടന്നത് വംശഹത്യയാണോ എന്ന് പരിശോധിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു ആവശ്യത്തെയും ഇസ്രായേൽ തള്ളിപ്പറഞ്ഞിരുന്നു. എന്തായാലും നമ്മുടെ നാട്ടിലെ ചില ക്രിസംഗികളും സംഘികളുമൊക്കെ ഇപ്പോഴും ബെഞ്ചമിൻ നെതന്യാഹുവിനെ വാഴ്ത്തുന്നതിന്റെ തിരക്കിലാണ്. എന്തായാലും ആരൊക്കെ വാഴ്ത്തിയാലും ആരൊക്കെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പുകഴ്ത്തിയാലും ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇവിടെ മുഹമ്മദ് തയ്യിഫ്, അദ്ദേഹത്തിനെതിരെയും അറസ്റ്റ് വാറണ്ട് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു, ഹമാസ് നേതാവ്. എന്നാൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്നതാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ഈ വാർത്ത ഹമാസ് സ്ഥിരീകരിക്കാത്തത് കൊണ്ടാണ് മുഹമ്മദ് തയ്യിഫിനെതിരെ ഇപ്പോൾ അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം മരണപ്പെട്ടെങ്കിൽ ആ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കാത്തൊരു സാഹചര്യവുമുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ രക്തസാക്ഷിത്വം വരിച്ച ആളുകൾ, ഇസ്മായിൽ ഹനിയയും ഹസൻ നസ്രുള്ളയും അതുപോലെ തന്നെ യഹിയ സിൻവാറും ഉൾപ്പെടെയുള്ള രക്തസാക്ഷികൾ ഇസ്രായേലിനെ വിടാതെ പിടികൂടിയിരിക്കുകയാണ്. ഇസ്രായേലിനെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അവർ വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നു. നിലവിൽ ബങ്കറിനകത്താണ് ബെഞ്ചമിൻ നെതന്യാഹു അഭയം പ്രാപിച്ചിരിക്കുന്നത് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ ബങ്കർ വിട്ട് സ്വന്തം രാജ്യത്തിറങ്ങിയാൽ സ്വന്തം രാജ്യത്ത് വലിയ ആഭ്യന്തര കലഹം നടക്കുകയാണ്. ഇനി രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകാമെന്ന് വെച്ചാൽ അമേരിക്കയിലേക്ക് വേണമെങ്കിൽ പോകാം. ഇവിടെ അംഗരാജ്യത്തിൽ ഉൾപ്പെടാത്ത ഒരു രാജ്യമാണ് അമേരിക്ക, സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു രാജ്യമാണ്. അമേരിക്കയുടെ പിന്തുണയും ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ട്. ഇപ്പോഴത്തെ ഭരണാധികാരികളുടെ പിന്തുണ മാത്രമാണുള്ളത്. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരും. നേരത്തെ ഇസ്രായേൽ പ്രസിഡന്റ് അമേരിക്കയിലേക്ക് പോയപ്പോൾ അദ്ദേഹം അവിടെ താമസിച്ച ഹോട്ടലിന് മുന്നിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറിയിരുന്നു, പ്രക്ഷോഭങ്ങൾ ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം രാജ്യം വിട്ട് ബങ്കറിനകത്ത് നിന്ന് സ്വന്തം രാജ്യത്തിലേക്ക് വരാൻ കഴിയില്ല, സ്വന്തം രാജ്യത്ത് വെളിയിലിറങ്ങി നടക്കാൻ കഴിയില്ല, സ്വന്തം രാജ്യം വിട്ട് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകാമെന്ന് വെച്ചാൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കുണ്ടായിരിക്കുന്നു, ഇസ്രായേലിന്റെ മുൻപേ ഉണ്ടായിരുന്ന പ്രതിരോധ മന്ത്രിക്കുണ്ടായിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അംഗരാജ്യങ്ങൾക്ക്, അതായത് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗരാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ഇസ്രായേലിന്റെ അംബാസിഡർമാരെ വിളിച്ച് കാര്യങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ ഇപ്പോൾ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ഇപ്പോൾ ലോകത്തിന്റെ ഒരു വിഷയമായി മാറിയിരിക്കുന്നു. ലോക കോടതി പോലും ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നു, അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നു. തീർച്ചയായും ഇത് ഹമാസിന്റെ വിജയമാണ്, രക്തസാക്ഷികളുടെ വിജയമാണ്. മറ്റൊരു ഭാഗത്ത് റഷ്യ, ഇവിടെ ഇസ്രായേലിനെ അകമഴിഞ്ഞ് സഹായിച്ചിരുന്ന അമേരിക്കക്കും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾക്കുമെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയും നമുക്ക് കാണാൻ കഴിയും. ഏത് ഭാഗത്ത് നോക്കിയാലും ഇവിടെ ഇസ്രായേൽ വിരുദ്ധ അമേരിക്കക്ക് എതിരായിട്ടുള്ള നീക്കങ്ങൾ, ലോകം മുഴുവൻ അത്തരത്തിലുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഏത് നിമിഷവും റഷ്യയുടെ ആണവായുധം ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ വന്ന് പതിക്കാനുള്ള ഒരു സാധ്യത യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ മുന്നിൽ കാണുന്നു. പല രാജ്യങ്ങളും രാജ്യത്തെ പൗരന്മാരോട് വെളിയിലിറങ്ങരുത് എന്ന നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ആവശ്യത്തിന് ഭക്ഷണം കരുതണം, അഭയസ്ഥാനങ്ങൾ കണ്ടെത്തണം, വീടിനകത്തു നിന്നും പുറത്തിറങ്ങരുത്, 3 ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം എന്തായാലും വീട്ടിൽ കരുതിയിരിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് സ്വന്തം പൗരന്മാർക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം റഷ്യ ആണവായുധം പ്രയോഗിച്ചു എന്ന വാർത്ത പോലും പുറത്തു വരുന്നുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് യുക്രൈനെ ആക്രമിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ ഒരു മിസൈലിൽ ആണവ പോർമുനകൾ വഹിക്കാൻ കഴിയുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അത്തരമൊരു മിസൈൽ ഉപയോഗിച്ചാണ് യുക്രൈനെ റഷ്യ ആക്രമിച്ചിരിക്കുന്നത്.
ഏത് ഭാഗത്ത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഏത് ഭാഗത്ത് നോക്കിയാലും അമേരിക്കക്കും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇസ്രായേലിനുമൊക്കെ കടുത്ത തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഇത് ഹമാസിന്റെ വിജയമാണ്, രക്തസാക്ഷികളുടെ വിജയമാണ്. പലസ്തീന്റെ വിജയം ഏറെക്കുറെ അടുത്തെത്തിയിരിക്കുന്നു. ഇസ്രായേൽ എങ്ങനെയൊക്കെ ആരെയൊക്കെ കൂട്ടി ഗസ ഭരിക്കാൻ വന്നാലും അവർക്ക് അവരുടെ ആഗ്രഹം നടക്കില്ല. അവരുടെ ആഗ്രഹം എന്താണെന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അമേരിക്കൻ കമ്പനികളെ കൊണ്ടുവന്ന് ഗസയിൽ ഭരണം പിടിക്കുന്നതിന് വേണ്ടി അവിടുത്തെ പ്രവർത്തനങ്ങൾ, അവിടുത്തെ സർക്കാർ സംവിധാനങ്ങളെ അട്ടിമറിച്ച് ഹമാസിന്റെ പക്കൽ നിന്നും ഭരണം പിടിച്ച് ഭരണം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ നീക്കം പൂർത്തീകരിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിയില്ല എന്ന വാർത്തകൾ തന്നെയാണ് ഈ ഒരു സമയത്ത് പോലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.